Madhyamam podcast.
Madhyamam Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപത് തിങ്കൾ. കഴിഞ്ഞ വർഷത്തെ മഹാരാഷ്ട്ര അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിരിക്കാമെന്ന് ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി എഴുതിയ ലേഖനത്തെയും അതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയെയും കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇലക്ഷൻ കമീഷൻ സ്വതന്ത്രമല്ലെങ്കിൽ. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പുകളിൽ വിശേഷിച്ച് കഴിഞ്ഞ വർഷത്തെ മഹാരാഷ്ട്ര അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിരിക്കാവുന്ന സാധ്യത ചൂണ്ടിക്കാട്ടി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എഴുതിയ ലേഖനവും അതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയും ഗൗരവമേറിയ ചർച്ചയ്ക്ക് വിഷയമായിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് ക്ഷതമേൽപ്പിച്ച ചില ഘടകങ്ങൾ എടുത്തു കാട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി വിരൽ ചൂണ്ടുന്നത് ജനാധിപത്യത്തിന്റെ ആരോഗ്യക്ഷയത്തിലേക്കാണ്. അഞ്ച് ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അവയിൽ ഒന്നാമത്തേത് ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത ഇല്ലാതാക്കിയ മോദി സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമ ഭേദഗതിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിന് സാമാന്യം സുതാര്യവും നീതിപൂർവവുമായ സംവിധാനമാണ് അതുവരെ ഉണ്ടായിരുന്നത്. കമ്മീഷണർമാരെ നിശ്ചയിക്കുന്ന സമിതിയിൽ പ്രധാനമന്ത്രിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായിരുന്നു അംഗങ്ങൾ. മോദി സർക്കാർ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുകയും പകരം യൂണിയൻ ആഭ്യന്തരമന്ത്രിയെ മൂന്നാം അംഗമാക്കുകയും ചെയ്തതോടെ കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്നത് സർക്കാരായി മാറി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ തന്നെ അതിന്റെ മേൽനോട്ടക്കാരെ നിശ്ചയിക്കുന്നവരായി മാറിയപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ നിഷ്പക്ഷത ഇല്ലാതായി. അതിന്റെ വിശ്വാസ്യത സംശയാസ്പദമായി. മഹാരാഷ്ട്ര വിധാൻസഭാ തിരഞ്ഞെടുപ്പിൽ നിർണായകമായ കൃത്രിമങ്ങൾ നടത്താൻ ഇത് പശ്ചാത്തലമൊരുക്കി. വോട്ടർ പട്ടികയിൽ പെട്ടെന്നുണ്ടായ പെരുക്കം അനേകം നിയോജക മണ്ഡലങ്ങളിലെ ഫലം ബി ജെ പിക്ക് അനുകൂലമാക്കിയെന്നും ഈ പെരുക്കം അസ്വാഭാവികമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള അഞ്ച് വർഷങ്ങളിലുണ്ടായ വർധന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ അസംബ്ലി തിരഞ്ഞെടുപ്പ് വരെയുള്ള അഞ്ചു മാസം കൊണ്ട് ഉണ്ടായി. വോട്ടർ പട്ടികയിലെ ഈ അസ്വാഭാവിക വർധനയ്ക്ക് സമാനമായി വോട്ടിങ്ങിനെത്തിയവരുടെ എണ്ണത്തിലും വർധനയുണ്ടായി, പ്രത്യേകിച്ച് വോട്ടിങ്ങിന്റെ ഏറ്റവും അവസാന മണിക്കൂറിൽ. വൈകിട്ട് അഞ്ചിന് വോട്ട് ശതമാനം അൻപത്തിയെട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനമായിരുന്നു. പിറ്റേന്ന് പുറത്തുവിട്ട വോട്ട് ശതമാനം അറുപത്തിയാറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനവും. ഏഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനത്തിന്റെ എഴുപത്തിയാറ് ലക്ഷം വോട്ടർമാരുടെ ഈ ആധിക്യം സംശയമുളവാക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞ മണ്ഡലങ്ങളിലായിരുന്നു ഈ അധിക വോട്ടുകളുടെ കേന്ദ്രീകരണം. ആരോപണങ്ങളോട് ഇലക്ഷൻ കമ്മീഷൻ രൂക്ഷമായി പ്രതികരിച്ചു. ഫലം എതിരാകുമ്പോൾ മാത്രം തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ ചോദ്യം ചെയ്യുകയാണ്. വോട്ടർമാരുടെ ആധിക്യത്തിന് കമ്മീഷൻ നൽകുന്ന വിശദീകരണം വോട്ടർമാരെ ബോധവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഫലമാണത് എന്നത്രേ. കമ്മീഷൻ ഒത്തുകളിച്ചെന്ന ആരോപണം തെറ്റാണ്. വോട്ടിംഗ് രീതികളെല്ലാം സുതാര്യമാണെന്ന് കമ്മീഷൻ ആവർത്തിക്കുന്നു. എല്ലാ ബൂത്തിലും പാർട്ടികളുടെ ഏജന്റുമാർ ഉണ്ടായിരുന്നു. അവരാരും ആരോപണം ഉന്നയിച്ചിട്ടില്ല. കോൺഗ്രസ് ഉന്നയിച്ച സംശയങ്ങൾക്ക് കഴിഞ്ഞ ഡിസംബറിൽ കമ്മീഷൻ വിശദമായ മറുപടി നൽകിയതാണ്.
വാസ്തവത്തിൽ അന്നേ അത് കൂടുതൽ സംശയങ്ങൾ ഉയർത്തുകയാണുണ്ടായത്. മാത്രമല്ല, പിന്നീട് പ്രതിപക്ഷ കക്ഷികൾ വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായില്ല. വോട്ടർമാരുടെ വർധന ബോധവൽക്കരണത്തിന്റെ ഫലമാണെന്നാണല്ലോ വിശദീകരണം. മുൻപ് അഞ്ചു വർഷം കൊണ്ടുണ്ടായ വർധന മഹാരാഷ്ട്രയിൽ അഞ്ചു മാസം കൊണ്ടുണ്ടായി എന്നത് ന്യായീകരിക്കാൻ അത് പര്യാപ്തമല്ല. വോട്ട് ശതമാന കണക്കിലെ അസ്വാഭാവികമായ കുതിപ്പിനും വിശദീകരണമില്ല. അഞ്ചു മണിക്ക് ശേഷം ചില പ്രത്യേക ബൂത്തുകളിൽ കാണപ്പെട്ട വോട്ടർമാരുടെ പ്രവാഹമാണ് മറ്റൊന്ന്. ബൂത്തൊന്നിൽ അറുന്നൂറ് എന്ന ശരാശരി കണക്കിൽ പത്ത് മണിക്കൂറോളം കൂടുതൽ എടുക്കേണ്ടിയിരുന്ന വോട്ടിംഗ് എങ്ങനെ നേരത്തെ തീർന്നു എന്നും അത്രയും വോട്ട് ഏത് തരത്തിലാണ് രേഖപ്പെടുത്തപ്പെട്ടത് എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടുണ്ട്. കമ്മീഷന്റെ മുൻ വിശദീകരണങ്ങൾ അപര്യാപ്തമാണെന്നിടത്താണ് പുതിയ ആരോപണങ്ങളുടെ പ്രാധാന്യം കിടക്കുന്നത്. തന്റെ വാദങ്ങൾക്ക് സർക്കാരിന്റെയും കമ്മീഷന്റെയും ഔദ്യോഗിക കണക്കുകളാണ് സ്വീകരിച്ചതെന്ന് രാഹുൽ എടുത്തു പറയുന്നു. മാത്രമല്ല, ഏറ്റവും കൂടുതൽ സുതാര്യത വേണ്ടതായ തിരഞ്ഞെടുപ്പിലുള്ള സുതാര്യതയും ഇല്ലാതാക്കുകയാണ് അധികൃതർ ചെയ്യുന്നത്. നിർണായക വിവരങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ അസാമാന്യ ശുഷ്കാന്തി കാണിക്കുന്നു. ഹരിയാന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ള രേഖകൾ ഒരു പരാതിക്കാരന് നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടപ്പോൾ അത് തടയാനായി ചട്ടങ്ങൾ തിരക്കിട്ട് മാറ്റുകയാണ് സർക്കാർ ചെയ്തത്. അത് ചെയ്തതാകട്ടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശിപാർശ പ്രകാരവും. ഒളിക്കാൻ ഒന്നുമില്ലെങ്കിൽ എന്തിനായിരുന്നു ഇത്? സുരക്ഷയും വോട്ടറുടെ സ്വകാര്യതയും ഇത് ന്യായീകരിക്കാൻ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇത്രയും കാലം നിലനിന്ന സുതാര്യത സ്വകാര്യതയ്ക്കോ സുരക്ഷയ്ക്കോ ഭംഗം വരുത്തിയിട്ടില്ല എന്നിരിക്കെ ഈ ഒളിപ്പിക്കൽ സംശയമുയർത്തുന്നു. സർക്കാർ സംവിധാനങ്ങളുടെ പക്ഷപാതിത്വത്തിന്റെ ഉദാഹരണങ്ങളും ധാരാളമുണ്ട്. ഡൽഹിയിൽ ന്യൂനപക്ഷ സമുദായക്കാരെ തിരഞ്ഞുപിടിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായും ഉത്തർപ്രദേശിൽ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരെ പോലീസ് തടഞ്ഞതായും വോട്ടെടുപ്പ് ദിനങ്ങൾ നിശ്ചയിക്കുന്നതിൽ ബി ജെ പിയുടെ താൽപര്യമാണ് പരിഗണിക്കുന്നതെന്നും പരാതിയുണ്ട്. രണ്ടു കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ലാതെ തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാനാകില്ല. ഒന്ന്, ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്ന സമിതി സ്വതന്ത്രമാകണം. രണ്ട്, നടപടിക്രമങ്ങളിൽ നഷ്ടപ്പെട്ടു വരുന്ന സുതാര്യത വീണ്ടെടുക്കണം.
Madhyamam podcast.